നമസ്കാരം, അക്ഷയ മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നും വരും ദിവസങ്ങളിലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള കാലാവധി സർക്കാർ 6 മാസം കൂടി നീട്ടി. ഈ രീതിയിലാണ് നിലവിൽ ഉത്തരവ് വന്നിരിക്കുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാനായിട്ട് സാധിക്കാത്തവരുടെ പെൻഷൻ തടയരുതെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ധനകാര്യ വകുപ്പ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുവരെയും ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ ഹാജരാക്കണമെന്ന് കാട്ടി 2025 മെയ് മാസത്തിലാണ് സർക്കാർ ആദ്യ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നത്. ഇതിനായി അനുവദിച്ചിരിക്കുന്ന സമയം 2025 ഡിസംബർ 31-ന് അവസാനിച്ചിരുന്നു. ആകെ 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ്, ഏകദേശം 2 ലക്ഷത്തോളം ആളുകളാണ് ഇനിയും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗം ആളുകളും 2019 ഡിസംബർ മാസം 31-ന് മുൻപ് പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. ഇവർക്ക് തങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് 2026 ജൂൺ മാസം 30 വരെയാണ് ഇപ്പോൾ സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ തന്നെ എത്രയും വേഗത്തിൽ തന്നെ സമർപ്പിക്കേണ്ടവര് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ പെൻഷൻ യാതൊരുവിധ തടസ്സവും കൂടാതെ തന്നെ നിങ്ങളുടെ കരത്തിൽ എത്തുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയുമായിട്ട് കേന്ദ്ര സർക്കാർ. ഇൻഷുറൻസ് ഇല്ലാത്തതും പുതുക്കാത്തതുമായിട്ടുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് ഭേദഗതിക്കൊരുങ്ങുകയാണിപ്പോൾ. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ഉടൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറും. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങളിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. ആദ്യ തവണ 2000 രൂപയും ആവർത്തിച്ചാൽ 4000 രൂപയും 3 മാസം തടവുമാണ് ശിക്ഷ. ഈ നിയമത്തിനാണ് ഭേദഗതിക്കൊരുങ്ങുന്നത്. നിരത്തുകളിലിറങ്ങുന്ന ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചതാണ് പുതിയ ഭേദഗതിക്ക് സർക്കാർ നിർബന്ധിതരാകുന്നത്. ഇൻഷുറൻസ് ഇല്ലാതെ റോഡിലിറങ്ങുന്ന വാഹനങ്ങൾ ലക്ഷത്തിൽ ഭൂരിപക്ഷവും ഇരുചക്ര വാഹനങ്ങളാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാരിന്റെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. പിഴ അടച്ചില്ലെങ്കിൽ ലൈസൻസും RCയും പോകും. ട്രാഫിക് നിയമലംഘനത്തിൽ നടപടികൾ കർശനമാകും. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചുമത്തുന്ന പിഴയിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് അടയ്ക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.
പലപ്പോഴും നിയമലംഘനത്തിന് ലഭിക്കുന്ന പിഴകൾ ആളുകൾ ഗൗരവമായി കാണാറില്ലെന്നും അതുകൊണ്ട് തന്നെ നിയമലംഘനങ്ങൾക്ക് ഇടുന്ന പിഴ ഒടുക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്ന നിയമം നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണ് ട്രാൻസ്പോർട്ട് വകുപ്പ്. ഗതാഗത നിയമം ലംഘിച്ച വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട ചെല്ലാനുകൾ 3 ദിവസത്തിനുള്ളിൽ ഇലക്ട്രോണിക്കായോ 15 ദിവസത്തിനുള്ളിൽ നേരിട്ടായോ കൈപ്പറ്റണമെന്നാണ് പ്രധാന നിർദ്ദേശം. അതിനുശേഷം 45 ദിവസത്തിനുള്ളിൽ പിഴ അടയ്ക്കുകയോ നിയമലംഘനം നടന്നിട്ടില്ലെങ്കിൽ തെളിവ് സഹിതം അത് തെളിയിക്കുകയും വേണം. ഇതിന് തയ്യാറായില്ലെങ്കിലാണ് ലൈസൻസ്, രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സസ്പെൻഡ് ചെയ്യുന്നത്. 5 തവണ ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ ലഭിച്ചിട്ടും അടയ്ക്കാത്ത വാഹനങ്ങളുടെ RC black പട്ടികയിൽ പെടുത്തുകയും മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നിഷേധിക്കുകയും ചെയ്യുമെന്നാണ് നിർദ്ദേശങ്ങളിൽ പറയുന്നത്. നിയമലംഘനം നടത്തുകയും 3 മാസം വരെ പിഴയടയ്ക്കുകയും ചെയ്യാത്ത ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനാണ് കരട് നിർദ്ദേശത്തിൽ പറയുന്ന പ്രധാന നടപടികളിലൊന്ന്. ചുവപ്പ് സിഗ്നൽ ലംഘിക്കൽ, അപകടകരമായ ഡ്രൈവിംഗ് തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് 3-ലധികം തവണ ചെല്ലാൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്തരക്കാരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസം വരെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാരിന് അധികാരം ലഭിക്കും. നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നവരെ ലക്ഷ്യമിട്ട് ഈ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 20 വരെ നീട്ടിയിരിക്കുവാണ്. പെൺകുട്ടികൾക്കുള്ള പ്രത്യേക സ്കോളർഷിപ്പുകൾ, നഴ്സിംഗ് പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾക്കുള്ള സഹായം, മികച്ച വിജയം നേടിയവർക്കുള്ള മെറിറ്റ് സ്കോളർഷിപ്പുകൾ, കൂടാതെ ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് എന്നിങ്ങനെ വിവിധ ആനുകൂല്യങ്ങളാണ് വകുപ്പ് നൽകി വരുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗത്തിൽ ഉൾപ്പെടുന്ന അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സുവർണ അവസരം പാഴാക്കാതെ നിശ്ചിത സമയത്തിനകം തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിലുള്ള വെരിഫിക്കേഷൻ നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കി ആനുകൂല്യങ്ങൾ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, കേരളത്തിലെ കർഷകർക്കായിട്ട് ലോകബാങ്ക് സഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള കേര എന്ന് പറയുന്ന പദ്ധതിയുടെ ആദ്യഘട്ട രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. PM Kisan Samman Nidhi വഴി ലഭിക്കുന്ന 6000 രൂപയ്ക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്ക് പുറമെയാണ് സർക്കാർ ഈ പുതിയ ആനുകൂല്യം നൽകുന്നത്. കാലാവസ്ഥ വ്യതിയാനങ്ങളെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ കർഷകരെ സഹായിക്കുന്ന ഈ ധനസഹായ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ റബ്ബർ പുനർകൃഷിയാണ് റീപ്ലാന്റിങ്ങിന് മുൻഗണന നൽകുന്നത്. കൂടാതെ ഉൽപാദനക്ഷമതയുള്ള റബ്ബർ തൈകൾ നടുന്നതിനായിട്ട് ഹെക്ടർ ഒന്നിന് 75,000 രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുക. ഇതിൽ ആദ്യ വർഷം 55,000 രൂപയും രണ്ടാം വർഷം 20,000 രൂപയും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തും. 25 സെന്റ് മുതൽ 5 ഹെക്ടർ വരെയുള്ള സ്ഥലമുള്ളവർക്ക് അപേക്ഷിക്കാമെങ്കിലും ഒരാൾക്ക് പരമാവധി 2 ഹെക്ടർ വരെയുള്ള ആനുകൂല്യമേ ലഭിക്കുകയുള്ളൂ. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ കർഷകന്റെ ഫോട്ടോ, ബാങ്ക് രേഖകൾ, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് എന്നിവ സഹിതം എത്രയും വേഗം അപേക്ഷിക്കേണ്ടതാണ്. നിലവിൽ ഈ ധനസഹായം ഇപ്പോൾ റബ്ബർ കർഷകർക്കാണെങ്കിലും വരും ഘട്ടങ്ങളിൽ മറ്റ് കൃഷിക്കാർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. എന്നാൽ നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.